ശസ്ത്രക്രിയയിലൂടെ യുവതിയുടെ പിത്താശയത്തിൽ നിന്ന് നീക്കിയതാകട്ടെ ഒന്നും രണ്ടുമല്ല, 222 കല്ലുകളാണ്. ശസ്ത്രക്രിയക്കിടെ ഡോക്ടർമാർ തന്നെ ഞെട്ടിപ്പോയി. Pathanamthitta സ്വദേശിനിയുടെ പിത്താശയത്തിൽ നിന്നാണ് ഇത്രയും കല്ലുകൾ പുറത്തെടുത്തത്. അടൂർ ലൈഫ് ലൈൻ ആശുപത്രിയിൽ ലാപ്രോസ്കോപ്പി ശസ്ത്രക്രിയയിലൂടെയായിരുന്നു കല്ലുകൾ കണ്ടെത്തി പുറത്തെടുത്തത്. ഇത്രയും കല്ലുകൾ പിത്താശയത്തിൽ കാണുന്നത് അപൂർവ സംഭവമാണ്. വീട്ടമ്മ കഴിഞ്ഞ ഒരു വർഷത്തോളമായി കടുത്ത വയറുവേദന അനുഭവിച്ചിരുന്നു. ഒരു മാസത്തിനു മുൻപാണ് ലൈഫ് ലൈൻ ആശുപത്രിയിലെത്തി ഡോക്ടറോട് വിവരങ്ങൾ പറഞ്ഞത്. ആവർത്തിച്ചുള്ള വയറുവേദനയായതിനാൽ തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് പിത്താശയ കല്ലുകൾ കണ്ടെത്തിയത്. വളരെ അപൂർവമായിട്ടാണ് ഇത്രത്തോളം കല്ലുകൾ പിത്താശയത്തിൽ കാണുന്നതെന്നാണ് ഡോക്ടർ മാത്യൂസ് ജോൺ പറഞ്ഞത്. ഡോക്ടർ മാത്യൂസ് ജോണിന്റെ നേതൃത്വത്തിൽ തന്നെയായിരുന്നു ശസ്ത്രക്രിയയും നടന്നത്. നമ്മുടെ ആഹാരത്തിലടങ്ങിയിരിക്കുന്ന കൊഴുപ്പുകളുടെ ദഹനത്തിന് സഹായിക്കുന്ന പിത്തരസത്തെ ശേഖരിച്ചു വെക്കുകയും ആഹാരം കഴിക്കുന്ന സമയത്ത് അത് ചെറുകുടലിലേക്ക് എത്തിക്കുകയും ചെയ്യുന്ന ജോലിയാണ് പിത്തസഞ്ചിക്കുള്ളത്. ഏകദേശം 7 സെന്റിമീറ്റർ നീളവും 3 സെന്റിമീറ്റർ വീതിയുമുള്ള പിത്താശയത്തിന് 30 മുതൽ 50 മില്ലി വരെ പിത്തരസം ശേഖരിച്ചു വെക്കുവാനുള്ള കഴിവുണ്ട്.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, Al Salama eye hospital, hospital road, Perinthalmanna.
ഈ പിത്താശയത്തിൽ നിന്നാണ് 222 കല്ലുകൾ വരെ കണ്ടെത്തിയത്. ദഹനപ്രക്രിയയെ സഹായിക്കുന്നതിനോടൊപ്പം തന്നെ കരളിൽ ഉപാപചയങ്ങളാൽ രൂപപ്പെടുന്ന ചില മാലിന്യങ്ങളെ പിത്തരസം വഴി പുറന്തള്ളപ്പെടുകയും ചെയ്യുന്നുണ്ട്. ഇത്രയും കല്ലുകൾ പിത്താശയത്തിൽ അടിഞ്ഞുകൂടുക വഴി പിത്തസഞ്ചിയുടെ പ്രവർത്തനക്ഷമതയിലുണ്ടാകുന്ന തകരാറാണ് കഠിനമായ വേദനക്ക് കാരണമാകുന്നത്. പിത്തരസത്തിലെ കൊഴുപ്പുകൾ, കാൽസ്യം, ബിലിറൂബിൻ തുടങ്ങിയവയാണ് കല്ലുകളായി രൂപാന്തരപ്പെടുന്നത്. വലുതും ചെറുതുമായി 1 മുതൽ നൂറുകണക്കിന് കല്ലുകൾ കാണപ്പെടാം. സാധാരണഗതിയിൽ മധ്യവയസ്സോടടുക്കുന്ന വണ്ണമുള്ള സ്ത്രീകളിലാണ് രോഗസാധ്യത ഏറ്റവും കൂടുതൽ. കൂടാതെ വളരെ പെട്ടെന്ന് ശരീരഭാരം കുറയ്ക്കുന്നത്, ഗർഭാവസ്ഥ, വ്യായാമക്കുറവ്, കരൾ രോഗങ്ങൾ, ചുവന്ന രക്താണുക്കൾ കൂടുതൽ നശിക്കപ്പെടുന്നവർ മുതലായവരിൽ പിത്താശയ കല്ലുകൾ ഉണ്ടാകാൻ സാധ്യത കൂടുതലാണെന്നാണ് ഡോക്ടർമാർ വരെ പറയുന്നത്.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.